ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലേക്കാണ്. അപ്പം എസ് എം സ്ട്രീറ്റിലേക്ക് പോകുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറച്ച് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാനൊക്കെ കൊടുക്കാനുണ്ട്. കാരണം എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണമാണ് വരുന്നത്. അപ്പം എന്ത് പരിപാടി ഉണ്ടെങ്കിലും തലേന്ന് വെച്ച് ഡ്രസ്സ് എടുക്കാൻ പോകൽ അതൊരു നാട്ടുനടപ്പാണല്ലോ. പതിനാലാം തീയതിയാണ് നമ്മുടെ പ്രോഗ്രാം വരുന്നത്. പക്ഷേ പതിമൂന്നാം തീയതിയാണ് നമ്മൾ ഡ്രസ്സ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതും നൈറ്റിൽ. അങ്ങനെ എസ് എമ്മിൽ ഇനി കയറാത്ത ഷോപ്പില്ല, ഒരുപാട് ഷോപ്പുകളിൽ കയറി ഇറങ്ങി. ലാസ്റ്റ് നമ്മൾ കഷ്കിലെത്തി കേട്ടോ. നമുക്ക് ഉള്ള ഡ്രസ്സ് ഈ കഷ്കിൽ സെറ്റായിരുന്നു. അങ്ങനെ ഒരുപാട് നേരത്തെ തെരച്ചിലിനൊടുവിൽ നമുക്കുള്ള ഡ്രസ്സ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഡ്രസ്സ് എടുക്കലിന് ശേഷം നമ്മൾ നേരെ പോയത് നമുക്ക് ഫോണിനൊരു പൗച്ച് വാങ്ങാനുണ്ടായിരുന്നു. അപ്പം നമ്മൾ പൗച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ഫോണിൻ്റെ ഷോപ്പിൽ കയറി. അതിനുശേഷം നമ്മൾ നേരെ വിട്ടത് ട്രൈബിലേക്കാണ് കേട്ടോ. ട്രൈബിലെ ആംബിയൻസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. അങ്ങനെ ട്രൈബിൽ നിന്ന് നമ്മൾ ചെറിയൊരു ഹെയർ കട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വിട്ടത് മന്തി ഹൗസിലേക്കാണ്, അറേബ്യൻ പാലസ്. അങ്ങനെ അവിടുന്ന് നമ്മൾ മന്തി കഴിച്ചതിന് ശേഷം ഞാനൊരു സ്പൈസി മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിച്ചതിന് ശേഷം പിന്നെ നമുക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലേക്കുള്ള സാധനങ്ങളും വാങ്ങി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ബായ്.